Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണമായി. ഈ പൂവിളിയിൽ മോഹം പൊന്മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ പദം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. മാരിവിൽ മാല മലർപ്പൂന്തോപ്പിൽ മണ്ണിൻ സ്വപ്നം പൂമാലയായി പമ്പാതീരത്തിൽ.
ജമന്തിപ്പൂ ചാരുതയിൽ പള്ളിക്കൽ ഗ്രാമം. പൂക്കളം തീർക്കാൻ ജമന്തി കൃഷി ചെയ്ത് വിളവെടുത്ത സന്തോഷത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകർ. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് പാറക്കൂട്ടം വാർഡ് തണൽ ജെ എൽ ജി ഗ്രൂപ്പിന്റെ ജമന്തിപ്പൂ കൃഷി വിളവെടുപ്പാണ് ആവേശം പകർന്നത്. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം മനു പൂക്കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. C D S chairperson P K Geetha അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം സുജാത സ്വാഗതം പറഞ്ഞു. A D S secretary E K Rajamma, Deepa Anil, Sumitra Suresh, Rathi Radhakrishnan, Sujatha, Mercy, Suma, Eliyamma എന്നിവർ സംസാരിച്ചു. News bureau, Adoor.